എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ആദിത്യൻ്റെ രാശിമാറ്റമാണ്. ഗ്രഹങ്ങളുടെ രാജാവായ ആദിത്യൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ചിന് ഉച്ചരാശിയായ മേടത്തിൽ നിന്നും അടുത്ത രാശിയായ ഇടവൻ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. ആദിത്യൻ്റെ കാരകധർമ്മങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പിതൃകാരകനാണ്, ആത്മകാരകനാണ്, പൗരുഷത്തിൻ്റെ കാരകനാണ്. ഇതൊക്കെ ആദിത്യൻ്റെ പ്രത്യേകതകളാണ്. അങ്ങനെയുള്ള ആദിത്യൻ രാശിമാറ്റം നടത്തുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ രാശിക്കാരെയും അത് ബാധിക്കുന്നുണ്ട്. ഒരു മാസമാണ് ആദിത്യൻ്റെ ആദിത്യൻ ഒരു രാശിയിൽ നിൽക്കുന്നത്. എന്തായാലും ആദിത്യൻ്റെ രാശിമാറ്റം മൂലം നാല് രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് ആ നാല് രാശിക്കാരെ കുറിച്ചാണ്. അതിൽ ആദ്യത്തെ രാശി കർക്കിടകൻ രാശിയാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിലേക്കാണ് ആദിത്യൻ രാശിമാറ്റം നടത്തുന്നത്. പതിനൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവാഭീഷ്ട സ്ഥാനമാണ്. പതിനൊന്നിൽ നിൽക്കുന്ന ആദിത്യൻ വളരെയധികം ബലവാനാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നേട്ടങ്ങളും ഐശ്വര്യങ്ങളും, പ്രത്യേകിച്ച് സാമ്പത്തികമായ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരും എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതെല്ലാം മാറി അധികാരികളുടെ പ്രീതി കിട്ടാനും അതിലൂടെ പ്രൊമോഷനോ അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങളോ ഒക്കെ കൂടുതലായിട്ട് വന്നു ചേരാനും സാധ്യതയുള്ള സമയമാണ്. പല വഴിക്ക് ധനാഗമം ഉണ്ടാവുന്നതാണ്. അതിപ്പോൾ ലോണിലൂടെയാകാം, ലോട്ടറിയിലൂടെയാകാം, അല്ലെങ്കിൽ കടം കൊടുത്ത കിട്ടില്ല എന്ന് കരുതിയിരുന്ന പൈസ തിരിച്ചു കിട്ടുന്നതിലൂടെയൊക്കെ ആകാം. അത്തരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം തൊഴിൽ സംബന്ധമായിട്ട് വന്നു ചേരുന്നതാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം ഈ ഒരു മാസക്കാലം അംഗീകാരങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവരുടെ ബിസിനസ് സംബന്ധമായ ഏതെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടി സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന ഒരു മാസക്കാലയളവായിരിക്കും.
ആദിത്യൻ്റെ രാശിമാറ്റം മൂലം കർക്കിടകൻ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ആദിത്യൻ്റെ രാശിമാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മസ്ഥാനമായ പത്തിലേക്കാണ് ആദിത്യൻ രാശിമാറ്റം നടത്തുന്നത്. പത്തിൽ ആദിത്യൻ അതീവ ബലവാനാണ്. പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മം അഥവാ തൊഴിൽ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർക്ക് തൊഴിൽപരമായിട്ട് ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടായിരുന്നോ ആ പ്രതിസന്ധികളിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാനും തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, അതായത് തടസ്സം വന്ന് മാറ്റി വെച്ചിരുന്ന പലതരത്തിലുള്ള കാര്യങ്ങളും പുനരാരംഭിക്കാനും അതെല്ലാം പൂർത്തീകരിക്കാനുമൊക്കെ കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. ബിസിനസ് രംഗത്ത് പലവിധ തകർച്ചകളും സാമ്പത്തിക പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ ബിസിനസ് രംഗം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങളും സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. കീർത്തി വർദ്ധിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒപ്പം ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അത്യപൂർവമായ വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുന്ന ഒരു കാലയളവും ആയിരിക്കും ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് ആദിത്യൻ്റെ രാശിമാറ്റം മൂലം സംഭവ്യമാകുന്നത്. ആദിത്യൻ്റെ രാശിമാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശിയിൽ വരുന്നത് വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ആറിലേക്കാണ് ആദിത്യൻ്റെ രാശിമാറ്റം നടക്കുന്നത്. ആറിൽ നിൽക്കുന്ന ആദിത്യൻ വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. ആറെന്ന് ആറാം സ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ആറാം ഭാവത്തിൻ്റെ കാരകത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ രോഗസ്ഥാനം, ശത്രുസ്ഥാനമൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടും മോചനം കിട്ടുന്ന ഒരു കാലയളവാണ്. ചികിത്സ നടത്തിയിട്ട് ഫലിക്കാതിരുന്നവർക്കൊക്കെ ചികിത്സ കൊണ്ട് നേട്ടങ്ങളും അതിലൂടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം വീണ്ടെടുക്കാനും ഒക്കെ കഴിയുന്ന ഒരു സമയമാണ്.
ഗൃഹസംബന്ധമായിട്ട് അല്ലെങ്കിൽ വാഹന സംബന്ധമായിട്ടൊക്കെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഗൃഹം ത്തിൻ്റെ പണിയൊക്കെ തടസ്സപ്പെട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം പുനരാരംഭിക്കാനും പൂർത്തീകരിക്കാനും ഒക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്ന സമയവുമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമൊക്കെ പൊതുവിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ആദിത്യൻ്റെ ഈ രാശിമാറ്റം മൂലം ഈ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആദിത്യൻ്റെ രാശിമാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന നാലാമത്തെ രാശി മീനൻ രാശിയാണ്. മീനൻ രാശിയിൽ വരുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് മൂന്നിലേക്കാണ് ആദിത്യൻ്റെ ഗ്രഹചാരം നടക്കുന്നത്. മൂന്നിൽ ആദിത്യൻ അതീവ ബലവാനാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബപരമായിട്ട് സഹോദരങ്ങളിൽ നിന്നൊക്കെ നേരിട്ട് കൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അല്ലെങ്കിൽ വഴക്കുകളൊക്കെ മാറിക്കിട്ടാനും വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു കുടുംബാന്തരീക്ഷം വന്നു ചേരാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ പല വഴിക്ക് വന്നു ചേരും. പിന്നെ വളരെയധികം ധൈര്യത്തോടു കൂടി കാര്യങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഒരു മാസമായിരിക്കും വരാൻ പോകുന്നത്. കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനും അതിലൂടെ അംഗീകാരങ്ങൾ നേടിയെടുക്കാനും ഒക്കെ കഴിയുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പലവിധ തടസ്സങ്ങൾ, പ്രത്യേകിച്ച് ജന്മശനി കാലമൊക്കെയാണ്, തടസ്സങ്ങളൊക്കെ നേരിട്ട് വരുന്നവർക്ക് അതിൽ നിന്നൊക്കെ താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു മോചനവും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ് ആദിത്യൻ്റെ രാശിമാറ്റം മൂലം മീനൻ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആദിത്യൻ്റെ രാശിമാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന നാല് രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.